റെജി ലൂക്കോസ്, ഇവിടെ ഈ അവസാന നിമിഷവും വിവാദം വിട്ടൊഴിയുന്നില്ല എന്നതാണ് ചിത്രം. ഇതേ നോക്കൂ, ഹൈക്കോടതിയിൽ നിന്ന് വലിയൊരു തിരിച്ചടി ഈ സംഗമത്തിന് ഏറ്റിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മലബാർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്കോ ആ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ഈ സംഗമത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ ക്ഷേത്ര ഫണ്ട് ഉപയോഗിച്ച് അതിന് പോകാൻ പറ്റില്ല എന്നത് ഈ അവസാന നിമിഷത്തെ വലിയ തിരിച്ചടിയാണ്. എന്ന് വെച്ചാൽ ഈ കേസിനി അടുത്ത ആഴ്ച പരിഗണിക്കുകയുള്ളൂ ഹൈക്കോടതി. നാളെ സംഗമം നടക്കാൻ പോകുന്നു എന്ന് വെച്ചാൽ സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്തിട്ട് വേണം അതിന് പോകാൻ. വലിയ വിമർശനങ്ങൾ ഇന്ന് കോടതി ഉന്നയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ കനം കുറഞ്ഞത് ഇന്ന് സംഗമത്തിനെതിരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. കോടതി നിൽക്കുന്ന കേസായതുകൊണ്ട് സഭയിലെടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു പക്ഷേ സർക്കാരിന് പറഞ്ഞു നിൽക്കാം. പക്ഷേ അതൊരു മൂർച്ചയുള്ള വടിയാണ് സതീശൻ ഉന്നയിച്ചത്. ആ നിലക്ക് ഇതിന്റെ ശോഭ കെടുത്തിയിട്ടുണ്ടോ ആരോപണങ്ങളും വിവാദങ്ങളും? ശ്രീ റെജി ലൂക്കോസ്. ആ
വാസ്തവത്തില് മലബാർ ദേവസ്വം devaswom board എന്ന് പറയുന്ന പിന്നെ മലബാർ devaswom board അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്റെ ശരിയും തെറ്റിനെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആരുടെ നിർദ്ദേശപ്രകാരമാണ്, എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന അന്താരാഷ്ട്ര പിന്നെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അതാത് ക്ഷേത്രങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും അവിടുന്ന് പങ്കെടുക്കുന്നവർക്ക് പണവും താമസ സൗകര്യത്തിനുള്ള ചെലവ് കാശ് എടുക്കാമെന്ന് പറഞ്ഞത് ചോദ്യം ചെയ്ത ഹൈക്കോടതിയുടെ വിധി സ്വാഭാവികമായ ഒരു വിധി തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് ഈ അയ്യപ്പ സംഗമത്തിന്റെ
അല്ലല്ലല്ല, അതെങ്ങനെ സ്വാഭാവികമാകും? ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെന്ന് സർക്കാർ പലകുറി പറഞ്ഞതാണ്. ദേവസ്വം ബോർഡിന്റെ പരിപാടി, ദേവസ്വം ബോർഡിന് കീഴിലുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് പോകാൻ ക്ഷേത്ര തനത് ഫണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തല്ലേ പോകുന്നത്. നാളിതുവരെ അങ്ങനെയല്ലേ സംഭവിച്ചത്. അപ്പോൾ കോടതിക്ക് ഇത് അങ്ങനെയല്ല, ഇതിനകത്ത് എന്തോ ഒരു അസ്വാഭാവികത ഉണ്ടെന്ന് കോടതിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിയല്ലേ?
അതെങ്ങനെ തിരിച്ചടിയാകുന്നത്? ഇതിനെതിരെ ഹൈ സുപ്രീം കോടതി വരെ പോയില്ല. സുപ്രീം കോടതി വരെ ഈ aagola ayyappa sangamam നടത്താൻ പാടില്ല എന്നുള്ള അവരുടെ ഹർജിയെ എഴുതി തള്ളിയില്ലേ?
അല്ല, അത് വേറെ.
ഒരു കാരണവശാലും അത് ചവിട്ടോട്ടിലേക്ക് ഇട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് അതിനകത്ത് ശോഭ കെടുത്തുന്നത്? ബഹുമാനപ്പെട്ട കോടതി ഒരൊറ്റ പർട്ടിക്കുലർ അങ്ങനെ വിഷയത്തിൽ ഇടപെട്ടു, അതിനെ സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് ഈ അയ്യപ്പ സംഗമത്തിന് ശോഭ കെടുത്തുന്നത്? നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കിയേ, ശബരിമല നൽകുന്ന ഒരു സന്ദേശമുണ്ട് കേരളത്തിന്. ഈ ഈ ഇപ്പോൾ വർഗീയപരമായ രീതിയിൽ വിവിധ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കെട്ടകാലത്ത് ശബരിമല വരെ നൽകുന്ന ബാബരി സ്വാമിയുടെ ഒക്കെ സാന്നിധ്യമുള്ള ശബരിമല നൽകുന്ന ഒരു സന്ദേശം അത് യുണീക്കാണ്. ലോകത്തിന് മുമ്പിൽ എത്തിക്കാനായിട്ട് അന്തർദേശീയ ഒരു പിൽഗ്രിം സെന്ററുമായിട്ട് ഇതിനെ വളർത്താനായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എടുത്തിരിക്കുന്ന നടപടിയെ സുപ്രീം കോടതി പോലും സ്വാഗതം ചെയ്തതിന് തെളിവല്ലേ സുപ്രീം കോടതി ഈ ഹർജികൾക്കെതിരെ നിലപാടെടുത്തത്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞത്? അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ശബരിമല എന്ന് പറയുന്ന പിന്നെ ക്ഷേത്രം, പരിപാവനമായ ക്ഷേത്രം നൽകുന്ന ഒരു സന്ദേശം, അത് ഒരു മതേതരത്തിന്റെയും ഒരു യൂണിറ്റിയുടെ സന്ദേശമാണ് കേരളം പോലുള്ള സംസ്ഥാനം ലോകത്തിന് കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കോടതിയുടെ പോലും അംഗീകാരം ലഭിച്ചിരിക്കുന്നു. പിന്നെ ഇവരെടുത്തിരിക്കുന്ന ഈ തീരുമാനം
അങ്ങനെ ഒരു പരിപാവനമായ ക്ഷേത്രത്തിന്റെ, കേരളത്തിന്റെ മഹത്തായ മതേതര മൂല്യങ്ങളുടെ പ്രതീകമായി വലിയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് കടക്കണമെന്ന ബുദ്ധിയും ആശയവും ഈ പത്താമത്തെ വർഷമാണോ തോന്നിയത് എന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷം.
അല്ല, പ്രതിപക്ഷത്തിന് വേറൊന്നും ചോദിക്കാൻ, പ്രതിപക്ഷം ഇവിടെ നാണം കെട്ടിരിക്കുകയാണ്. ഇത് പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം അവർക്ക് പറ്റിയിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവർ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനാണ് പരിഭാവനമായി ശബരിമല നാനാജാതി മതസ്ഥർ പോയി വണങ്ങുന്ന എരുമേലിയിലെ പേട്ടതുള്ളൽ, ശബരിമലയുടെ സന്നിധാനത്തിന് മുൻപിലെ മതസങ്കല്പങ്ങൾ, ഇതിനെല്ലാം അതിനെ ലോകത്തിന്റെ ഒരു പിൽഗ്രിം ഒരു ഒരു ഹബ് മാറ്റാൻ ആയിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിന്റെ പഠനാർത്ഥം പിന്നെ ഫണ്ട് മാറ്റിവെച്ച അറുന്നൂറ് കോടി രൂപ ഉടനെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഈ സംരംഭത്തിന് എന്തിനാണ് ഇവർ എതിർക്കുന്നത്? വഴി നടക്കുന്ന നടക്കാനുള്ള അവകാശങ്ങളെയും വരെ എതിർക്കുന്ന ഇവർക്ക് എതിർക്കുക എന്നൊരൊറ്റ നയം മാത്രമേ ഉള്ളൂ. ഇവിടെ എതിർക്കുന്ന ഇവർ ജനങ്ങളെ രക്ഷപ്പെടും, ഒരു തർക്കമില്ല. അയ്യപ്പനെ സ്നേഹിക്കുന്ന, കേരളത്തിലെ മതേതര സങ്കല്പത്തിനെ മതസൗഹാർദ്ദത്തിനെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കോൺഗ്രസിന്റെ ഈ തീരുമാനത്തെ അംഗീകരിക്കാൻ പറ്റുമോ? congress ആക്രമിക്കുന്ന ആരെയാ? congress ആ പരിപാവനമായി തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഇകഴ്ത്തി കാണിക്കുന്നത്. R S S B J പിയുടെ നിലപാട് പോലുള്ള നിലപാടെടുക്കുന്ന congress കേരളത്തിന്റെ പൊതു സമൂഹത്തിന് മുമ്പിൽ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു. ഇതല്ലേ സൈഫുദ്ദീൻ കറക്റ്റ് ആയിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സംഗമത്തിനെതിരെ എവിടെയെല്ലാം ഏതെല്ലാം രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി?
പിന്നെ ഒരു വിമർശനം ഈ ക്ഷണിതാക്കളെ കുറിച്ചാണ്. ഇപ്പോൾ സാധാരണ ഭക്തരായ ആളുകൾക്ക് അതിനകത്ത് ആ മൂവായിരത്തിൽ പെടുന്നില്ല. മറ്റെവിടെയെങ്കിലും മറ്റെവിടെയൊക്കെയുള്ള ഇതുമായി ബന്ധമില്ലാത്ത കുറേ ആളുകളെ വിളിച്ചു വരുത്തുന്നുണ്ട്.
ഒന്നും ചോദിക്കാമോ?
അപ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി ഈ ക്ഷണിതാക്കളിലൂടെ തന്നെ പ്രകടമാകുന്നു എന്ന വലിയ വിമർശനം ഉന്നയിക്കുകയാണ് കോൺഗ്രസും പ്രതിപക്ഷവും.
അത് ഈ മനസ്സ് വളരാത്തതിന്റെ പ്രശ്നമാണ്. മൂന്ന് പ്രാവശ്യം ശബരിമലയിൽ വരികയും കുറഞ്ഞത് രണ്ട് മൂന്ന് വർഷം തവണ വരികയോ രണ്ട് തവണയോ വരുന്നവരെ മാത്രമേ ഉള്ളൂ ഈ മൂവായിരത്തി അഞ്ഞൂറ് ഡെലിഗേഷൻ ഉൾപ്പെടുത്തുള്ളൂ ഉൾപ്പെടുത്തത്തുള്ളൂ. ലോകത്തിൽ ഞാനൊരു പിന്നെ ഒരു ചെറിയ രീതിയിൽ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത് ഏതാണ്ട് നൂറ്റിനാലോളം രാജ്യങ്ങളിൽ നിന്നും പിന്നെ സ്വാഭാവികമായിട്ട് ശബരിമല തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആളുകൾ എത്തുന്നുണ്ട്. അത് കേരളത്തിന് വെളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ വെളിയിൽ നിന്ന് വരുന്നത് മലേഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ്, ശ്രീലങ്കയിൽ നിന്ന് വരുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
ശരി,
അപ്പോൾ അവരെയെല്ലാം കൂട്ടിക്കൊണ്ട് സംഗമം നടത്തുമ്പോൾ ഇവർ യഥാർത്ഥ പ്രതിനിധികളല്ല എന്ന് പറയുന്നത് അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ശബരിമല എന്ന് പറയുന്ന സ്ഥാപനത്തിനോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അപമാനമാണ്. ഞാൻ ചോദിക്കട്ടെ, രണ്ട് മന്ത്രിമാർ തമിഴ്നാട്ടിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ഒരു കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലെ ഡെലിഗേറ്റ്സ് ഉൾപ്പെടെ ലോകത്തിന് മുമ്പിലേക്ക് ഈ ശബരിമലയെ സമർപ്പിക്കുമ്പോൾ അവിടെ ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തിനെ താല്പര്യപൂർവ്വം കാണുന്നവരല്ല ഈ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ആഗോളതലത്തിലുള്ള അയ്യപ്പന്മാരുടെ സംഗമത്തെ കേരളത്തിന് അപമാനം, വലിയ അപമാനം അവർ അധിക്ഷേപിക്കല്ലേ?
ഇങ്ങനെയൊക്കെ അങ്ങ് പറയുമ്പോഴും ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായ പരിപാടിയാണ് എന്ന് പ്രതിപക്ഷത്തിന് പറയാൻ വടി കൊടുക്കുന്ന അവസാനത്തെ ചിത്രം ഏതാ അറിയോ? ഇതുമായി ബന്ധപ്പെട്ട ഹോർഡിങ്സും ഫ്ലെക്സ് ബോർഡുകളും നിറഞ്ഞു നിൽക്കുന്നുണ്ട് തെരുവോരങ്ങളിലും തിരുവനന്തപുരത്തുമൊക്കെ. അതിൽ അയ്യപ്പനെവിടെയും കാണാനില്ല എന്ന് പറയുന്നു പ്രതിപക്ഷം. വലിയ ചിത്രം മുഖ്യമന്ത്രിയുടേതാണ്, കുറച്ചുകൂടെ ഒരു പ്രാധാന്യം കുറഞ്ഞ ചിത്രമായി മന്ത്രി വി എൻ വാസവൻ്റേതുണ്ട്. അപ്പോൾ devaswom board നടത്തുന്ന ഒരു പരിപാടിയിൽ ആകെ രണ്ട് പടങ്ങൾ, ഒന്ന് മുഖ്യമന്ത്രിയുടേതും ദേവസ്വം മന്ത്രിയുടേതും. അയ്യപ്പൻ അവിടെ എവിടെയും കാണാനില്ല എന്ന വളരെ സീരിയസ് ആയ വിമർശനം ഉയർത്തുന്നുണ്ട് പ്രതിപക്ഷ അവസാന നിമിഷത്തിലും.
അതാണ് ഏറ്റവും കൗതുകം. അതായത് അഖില പിന്നെ ആഗോള cpm സംഗമമാണ് അവിടെ നടക്കുന്നത്, aagola ayyappa sangamam അവിടെ നടക്കുന്നത്. അയ്യപ്പ സന്ദർശകരെ ആഗോളതലത്തിൽ കോർഡിനേറ്റർ സമ്മേളനമാണ് നടക്കുന്നത്. അവിടെ എങ്ങനെയാണ് അയ്യപ്പനില്ല എന്ന് പറയുന്നത്? ആഗോള അയ്യപ്പ പിണറായി സംഘമാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് കറക്റ്റാ. അതാണ് പറയുന്നത്, നിലവാരമില്ലാത്ത ഒരു തരത്തിലും ഇതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത.
എന്ന് വെച്ചാൽ ആ പണം കൊടുക്കുന്നതിൽ തർക്കേടില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അങ്ങയുടെ വാദമുഖം.
തീർച്ചയായിട്ടും തന്നെ ഇവിടെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെയോ കേന്ദ്രത്തിന്റെയോ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഏത് പദ്ധതിയിലും ആകെപ്പാടെ കൊടുക്കുന്ന ഒരു ഒറ്റപ്പടം നരേന്ദ്രമോദിയുടെയാണ്.
ശരി.